ആലപ്പുഴയിലെ ഒരു ഹൈന്ദവ സ്ത്രീ, ഏതാണ്ട് എഴുപത് വയസ്സ് പ്രായമാണ് അവൾക്ക്. അവളുടെ ശരീരത്തിന് വല്ലാത്തൊരു അസ്വസ്ഥതയിലൂടെ കടന്നു പോകുന്ന നിമിഷങ്ങളായിരുന്നു. സാധാരണ കയ്യിലുണ്ടാകുന്ന വിരലുകൾ കൂടാതെ മറ്റൊരു വിരൽ കൂടെ അവളുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ വളർന്നു വരികയാണ്. അസഹ്യമായ വേദനയുണ്ട്. ആശുപത്രിയിൽ ചെന്നപ്പോൾ അത് ഓപ്പറേറ്റ് ചെയ്ത് മുറിച്ചു കളയണമെന്ന് ആവശ്യപ്പെടുന്നത്. പക്ഷേ ഓപ്പറേഷന് തന്നെ തന്നെ വിധേയയാക്കാൻ ഈ അമ്മയ്ക്ക് വല്ലാത്ത പേടിയായിരുന്നു. അങ്ങനെ ജീവിതത്തിൻ്റെ ശാരീരികമായ അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുമ്പോൾ അപ്രതീക്ഷിതമായി ഈ അമ്മയെ മാധ്യമങ്ങളിലൂടെ കാണാനിടയായ ഈ അമ്മ ആ കന്യാസ്ത്രീ അമ്മയോട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, അമ്മേ, പറ്റുമെങ്കിൽ എൻ്റെ ജീവിതത്തിലെ ഈ അസുഖത്തെ ഒന്നെടുത്ത് മാറ്റിക്കൂടെ? തീവ്രമായ വേദന കാരണം മുന്നിൽ കണ്ട ആ വിശുദ്ധയായ യാഥാർത്ഥ്യത്തോട് അറിയാതെ അവൾ പ്രാർത്ഥിച്ചു പോയത്. പിന്നീട് ആ പ്രാർത്ഥന ഒരു ശീലമാക്കി. ആ ശീലം ഏലീശ്വാമ്മ തിരിച്ചറിഞ്ഞു. അവളുടെ ശരീരത്തിൽ വേദനയോടെ വളർന്നു വന്നുകൊണ്ടിരുന്ന കൈവിരലിൻ്റെ വളർച്ച നിൽക്കുകയാണ്. പിന്നീടത് ചെറുതായി ചെറുതായി പൂർണ്ണമായും തൻ്റെ ശരീരത്തിൽ നിന്ന് അപ്രത്യക്ഷമാവുകയാണ്. ഏലീശ്വാമ്മയുടെ ശക്തമായ ഇടപെടലാണ് ഇത് എന്ന് ആ സ്ത്രീക്ക് ബോധ്യപ്പെടുകയാണ്. ഈ സ്ത്രീക്ക് ഈ അമ്മയെ അറിയത്തില്ല, ആകെ കണ്ടിട്ടുള്ളത് മാധ്യമങ്ങളിലൂടെ മാത്രം. പിന്നീട് ഈ സ്ത്രീ അമ്മയെ അന്വേഷിച്ച് യാത്രയാവുകയാണ്. അമ്മയെ കണ്ടെത്തി അമ്മ വിശ്രമം കൊള്ളുന്ന സ്മൃതി മണ്ഡപത്തിൽ വരാപ്പുഴയിൽ വന്ന് മണിക്കൂറുകളോളം ചെലവഴിക്കുകയുണ്ടായി. മണിക്കൂറുകളോളം ഈ അമ്മയുടെ സ്മൃതി മണ്ഡപത്തിൽ അമ്മയുടെ ഭൗതിക ശരീരത്തിൻ്റെ ചാരെ നിന്നുകൊണ്ട് തനിക്ക് ലഭിച്ച അനുഗ്രഹത്തിന് നന്ദി പറയുമ്പോൾ അത് കണ്ട് അവിടെ എത്തിയ സന്യാസികൾ ഇതിൻ്റെ യഥാർത്ഥമായ അവസ്ഥ മനസ്സിലാക്കി അത് ദൈവാലയത്തിൽ പ്രഘോഷിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ കൂനമ്മാവ് പനമ്പ് മഠത്തിന് സമീപത്ത് ജീവിതത്തിൽ വല്ലാത്തൊരു അസ്വസ്ഥതയുമായി ഒരു സ്ത്രീ നിൽക്കുമ്പോൾ ഒരു കന്യാസ്ത്രീ അവളുടെ അടുക്കൽ വന്ന് അവളോട് പറയുന്നുണ്ട്, മകളെ, നീ നിൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന സങ്കടങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാകും. പ്രിയമുള്ളവരെ, സ്വാഭാവികമായി ഈ അസ്വസ്ഥതകളിൽ നിന്ന് മോചനം ലഭിക്കാൻ സാധ്യത ഒട്ടുമില്ലാതിരുന്നിട്ടും എങ്ങനെയൊക്കെയോ അവളുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അവൾക്ക് മോചനം ലഭിക്കുകയാണ്. ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് അവൾക്ക് പോലും വിശ്വസിക്കാനായി. ഒടുവിൽ അവളുടെ അടുക്കൽ വന്ന് ഈ കന്യാസ്ത്രീ അമ്മ പറഞ്ഞത് അവൾ വീണ്ടും പെട്ടെന്ന് മനസ്സിലേക്ക് കൊണ്ടുവരികയാണ്. അവൾ ഓടി കോൺവെൻറ്റിലേക്ക്. തൻ്റെ അടുത്ത് വന്ന ആ കന്യാസ്ത്രീയോട് നേരിട്ട് ഒന്ന് നന്ദി പറയാൻ, എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എനിക്ക് മോചനം ലഭിച്ചു അമ്മയെന്ന് അമ്മയോട് പറയാൻ വേണ്ടി ആ കോൺവെൻറ്റിൽ ചെന്ന് കോളിംഗ് ബെല്ലടിച്ചപ്പോൾ അവിടേക്ക് വന്ന അമ്മയോട് ഈ അമ്മ തൻ്റെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ കോൺവെൻറ്റിലേക്ക് വന്ന അമ്മ, എനിക്ക് എൻ്റെ അടുക്കൽ വന്ന അമ്മയെ ഒന്ന് കാണണം, നേരിട്ട് നന്ദി പറയാനാണെന്ന് പറഞ്ഞു. അവിടെയുള്ള സിസ്റ്റേഴ്സിനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നെങ്കിലും അവരൊന്നുമായിരുന്നില്ല ഈ സ്ത്രീയുടെ അടുക്കൽ വന്ന അമ്മ. ഒടുവിൽ ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന ചിത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, ഈ അമ്മയാ എൻ്റെ അടുക്കൽ വന്നത്. പ്രിയമുള്ളവരെ, അത് മറ്റാരുമായിരുന്നില്ല, ഏലീശ്വാമ്മയായിരുന്നു. ഈ സംഭവങ്ങളൊക്കെ നമ്മോട് പറയാതെ പറയുന്നൊരു സത്യം ഇങ്ങനെയാണ്: ദൈവം ഇനി അവളെ ഒരുപാട് ഉയർത്തും.